Ethiglo facewash ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെച്ചായിരുന്നു. അപ്പോൾ ഒത്തിരി പേര് എന്നോട് സംശയം ചോദിച്ചു, ഈ ethiglo facewash എല്ലാവർക്കും ഉപയോഗിക്കാവോ, ഇത് ആർക്കൊക്കെ ഉപയോഗിക്കാം, ഇത് ഉപയോഗിക്കുന്നതിൽ എന്തെങ്കിലും സൈഡ് എഫക്റ്റുകളുണ്ടോ, ഇത് ഉപയോഗിച്ച് ഇടയ്ക്ക് നിർത്തിയാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, ഇത് എല്ലാ സ്കിൻകാർക്കും ഉപയോഗിക്കാൻ പാടുള്ളൂ, അങ്ങനെ ഒത്തിരി ക്വസ്റ്റ്യൻസുകൾ എനിക്ക് കമൻറ്റ് ബോക്സിലും അല്ലാതെയൊക്കെ എനിക്ക് വരുന്നുണ്ട്. ഒത്തിരി പേര് കസ്റ്റമേഴ്സ് ഫാർമസിയിലും വന്ന് നേരിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കുള്ള ഒരു ഉത്തരമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ethiglo facewash ഓരോ തവണ ഉപയോഗിക്കുന്നതിനനുസരിച്ച് സ്കിന്നിൽ അതിൻ്റേതായ മാറ്റം ഉണ്ടാക്കും. ചർമ്മം വളരെ ഭംഗിയുള്ളതായും പാടുകളില്ലാതെയും മുഖക്കുരുവിലെ പ്രശ്നങ്ങളില്ലാതെയും ക്ലീൻ ആൻഡ് നീറ്റ് ആകുവാൻ ഈ ethiglo facewash സഹായിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ മുഖക്കുരു പ്രശ്നമൊക്കെ വരാറുണ്ട്, ഈ പൊടികളൊക്കെ തട്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഈ ethiglo facewash ഉപയോഗിക്കുമ്പം പൊടികൾ കൊണ്ടുണ്ടാകുന്ന പൊടികൾ നമ്മുടെ സെല്ലുകളിൽ അടങ്ങി കൂടിയിട്ടുണ്ടാകുന്ന പിമ്പിൾസിനെ വരെ അത് റിക്കവർ ചെയ്ത് നമ്മുടെ പിമ്പിൾസ് വരാതെ സംരക്ഷിക്കുന്നു. അഥവാ പിമ്പിൾസ് വന്നാലും തന്നെ പിമ്പിൾസിൻ്റെ പാടുകളില്ലാതെ പൂർണ്ണമായിട്ട് മുഖം ക്ലീൻ ചെയ്താണ് ethiglo facewash സഹായിക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്നത് വൈറ്റമിൻ ഇ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്, കൊജിക് ആസിഡ് ഉണ്ട്, ഗ്ലൈക്കോളിക് ആസിഡ് ഉണ്ട്. ഇതൊക്കെയും വെളുക്കുവാനാണ് സഹായിക്കുന്നത്. അതായത് സൺലൈറ്റിൽ നിന്നുള്ള പ്രോബ്ലംസുകൾ, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ കൊണ്ടുള്ള പ്രോബ്ലംസ്, മെലാസ്മ കൂടി വരുന്ന പ്രശ്നങ്ങൾ, മെലാസ്മ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതിനൊക്കെയും ഈ ethiglo facewash നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അതിലടങ്ങിയിരിക്കുന്ന മോളിക്യൂൾസുകളെല്ലാം പൂർണ്ണമായിട്ട് സംരക്ഷിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. പതിയെ പതിയെ മങ്ങിയ ചർമ്മത്തെ ഇത് നിറം വർദ്ധിപ്പിക്കുകയും നമ്മുടെ സ്കിന്ന് വളരെ ക്ലീൻ ആൻഡ് നീറ്റ് ആകുവാനാണ് ഇത് സഹായിക്കുന്നത്. സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ഉപയോഗിക്കാവോ, ഡ്രൈ സ്കിന്നുള്ളവർക്ക് ഉപയോഗിക്കാവോ, ഓയിലി സ്കിന്നുള്ളവർക്ക് ഉപയോഗിക്കാവോ എന്നുള്ളതാണ് എല്ലാവരും ചോദിച്ചത്. ethiglo facewash എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഉപയോഗിക്കാമെന്ന് തന്നെയാണ് പറയുന്നത്. മുഖക്കുരു മൊത്തത്തിൽ വന്ന് ഇതുപോലെ മുഖക്കുരുവായിട്ട് ബുദ്ധിമുട്ടുന്നവർ, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവർ, മറ്റെന്തെങ്കിലും കോസ്മെറ്റിക് പ്രോഡക്റ്റുകൾ സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പം അലർജി വരുന്നവർ, പെട്ടെന്ന് സ്കിൻ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നുകൾക്ക് ചിലർക്ക് പെട്ടെന്നായിരിക്കും മരുന്നുകൾ സൈഡ് എഫക്റ്റുകൾ കാണിക്കുന്നത്. ചൊറിഞ്ഞു വരിക, ചുമന്ന് വരിക, തടുത്ത് വരിക. ഇത്തരം ആൾക്കാർക്കൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു നോർമൽ ഫേസ് വാഷുകളാണ് ഉപയോഗിക്കുന്നത് നല്ലത്. അതുകൊണ്ട് എല്ലാ സ്കിൻകാർക്കും ഉപയോഗിക്കാം. എന്നാൽ പിമ്പിൾസും അലർജി സംബന്ധമായ രോഗമുള്ളവരും മറ്റ് മെഡിസിൻസ് എടുക്കുന്നവർ, അതായത് മറ്റ് സ്കിൻ ഡിസീസിന് ഇപ്പോൾ സോറിയാസിസ്, എക്സിമ പോലുള്ള രോഗങ്ങൾക്കൊക്കെ മരുന്നെടുക്കുന്നവർ ഡെർമറ്റോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. Niacinamide, glycolic acid, kojic acid, പിന്നെ ലോറിക് എക്സ്ട്രാക്ട്, ഇതൊക്കെയാണ് നമ്മുടെ സ്കിൻ വൈറ്റനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. ഇതൊന്നും ഹാംഫുൾ ആയിട്ടുള്ള മോളിക്യൂൾസ് അല്ല. കാരണം ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനവും സ്കിൻ പ്രോഡക്റ്റുകളിൽ ആഡ് ചെയ്യുന്ന ഒരു മോളിക്യൂൾസുകളാണ് ഇതൊക്കെയും. നമ്മുടെ സ്കിന്ന് മോയ്സ്ചറൈസറായിട്ടിരിക്കാൻ തന്നെ സഹായിക്കുന്ന മോളിക്യൂൾസുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. Glycerin, sorbitol, stearic acid, propylene glycol, allantoin, D panthenol തുടങ്ങിയ മോളിക്യൂൾസ് ഒക്കെയും നമ്മുടെ സ്കിന്ന് മോയ്സ്ചറൈസറായിട്ട് തന്നെ നിലനിർത്തുവാനാണ് സഹായിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ പറ്റി പിടിച്ചിരിക്കുന്ന അഴുക്കുകളും മറ്റ് ഡെഡ് സെല്ലുകളെയൊക്കെ നീക്കം ചെയ്യുവാനായിട്ട് സഹായിക്കുന്ന മോളിക്യൂൾസും ഇതിലടങ്ങിയിരിക്കുന്നു. Coco glucoside, olive oil, sodium P E G seven, ഇത്തരം മോളിക്യൂൾസൊക്കെ സ്കിന്നിനെ ക്ലീൻ ചെയ്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. പിന്നെ അതിലടങ്ങിയിരിക്കുന്ന മിറിസ്റ്റിക് ആസിഡ് എന്ന് പറയുന്നത്, മിറിസ്റ്റിക് ആസിഡ് എന്താ ചെയ്യുന്നത്? നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഓയിലുകളെയൊക്കെ പുറന്തള്ളിക്കൊണ്ട് പിമ്പിൾസിനെയൊക്കെ ഭയങ്കരമായിട്ട് സഹായിക്കുന്ന, പിമ്പിൾസ് ഓയിലി സ്കിന്നാണ് കൂടുതലും പിമ്പിൾസുകൾക്ക് വരാനുള്ള സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ എക്സസ് ആയിട്ടുള്ള ഓയിലുകളെയൊക്കെ നമ്മുടെ ചർമ്മത്തിൽ നിന്ന് പുറന്തള്ളിക്കൊണ്ട് മുഖക്കുരു ഒന്നും വരാതെ, ഡാർക്ക് സ്പോട്ടുകളൊന്നും വരാതിരിക്കാനും നമ്മുടെ ഈ ethiglo facewash സഹായിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ethiglo facewash ഒരുപാട് ഗുണങ്ങളാണുള്ളത്. നമ്മുടെ സ്കിന്നിൻ്റെ സ്കിൻ ടോൺ മാറ്റുന്നു, വൈറ്റനിങ് ആയിട്ട് പതിയെ പതിയെ നമ്മൾ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് വരുമ്പോൾ സ്കിൻ വൈറ്റനിങ് ആവുന്നു. അപ്പം എനിക്ക് ഈ ethiglo facewash ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. ഇത് നിർത്തിയാലുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇത് നിർത്തിയാൽ നമ്മൾ നിർത്തുന്നതിൽ പ്രശ്നമൊന്നുമില്ല, നിർത്തുന്നതിൽ യാതൊരുവിധ പ്രശ്നമില്ല, അതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഏതൊരു വൈറ്റനിങ് ക്രീമാണെങ്കിലും നമ്മൾ നിർത്തുന്നതല്ല പ്രശ്നം, നമ്മൾ നിർത്തിക്കൊണ്ട് നമ്മൾ പിന്നെ നമ്മുടെ സ്കിന്നിനെ എത്രത്തോളം കെയർലെസ് ആയിട്ട് കൊണ്ട് നടക്കുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ സ്കിന്ന് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു പോകുന്നത്. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഞാനിപ്പം ethiglo facewash ഉപയോഗിച്ചതിന് ശേഷം ഒരു സൺസ്ക്രീനിൻ്റെ സഹായം ഇല്ലാതെയാണ് ഞാൻ ഭയങ്കര ഒരു വെയിൽ സമയത്തൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്നതെങ്കിൽ ഉറപ്പായിട്ടും വെയിൽ കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസുകൾ എൻ്റെ സ്കിന്നിൽ വരിക തന്നെ ചെയ്യും. അതിപ്പോൾ ഈ ethiglo facewash ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും സ്കിന്നിന് ആ പ്രശ്നങ്ങൾ വരും. സൺ എക്സ്പോസിൽ പോയി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഹാംഫുൾനെസ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. അതിപ്പം നമ്മുടെ ഫേസിൽ മാത്രമല്ല, നമ്മുടെ കൈകളിലുണ്ടാകും. അതായത് സൺ എക്സ്പോസ് ചെയ്യുന്ന എല്ലാ ഏരിയകളിലും നമുക്ക് നമ്മൾ നമ്മുടെ സ്കിന്നിനെ കെയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് സംഭവിക്കുക തന്നെ ചെയ്യും. നമ്മുടെ സൺസ്ക്രീൻ നമ്മുടെ സ്കിൻ അപ്ലൈ ചെയ്ത് നമ്മൾ പുറത്തിറങ്ങുന്നത് തന്നെയാണ് നല്ലത്. മറ്റ് സ്റ്റീറോയിഡുകൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയ ഹാംഫുള്ളായിട്ടുള്ള സൈഡ് എഫക്റ്റുകളൊന്നും ഇതിനില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നമുക്ക് ethiglo facewash നമുക്ക് ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. എനിക്ക് ഉടനെ തന്നെ എൻ്റെ സ്കിന്നിൻ്റെ ഡാർക്ക് സ്പോട്ട് മാറണം, എൻ്റെ മെലാസ്മയുടെ പ്രോബ്ലം മാറണം, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാറണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. വളരെ സ്ലോലി സ്ലോലിയാണ് ഇത് എഫക്റ്റ് ചെയ്യുന്നത്. ചിലവർക്ക് ഇടുന്ന ആ സമയത്ത് തന്നെ റിസൾട്ട് കാണിക്കുന്ന സ്കിന്നുകളുണ്ട്. അത് ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ ഡാർക്കായിട്ടുള്ള സ്കിന്നുകാരാണ് ഇത് ഉപയോഗിക്കുന്നതെങ്കിൽ പതിയെ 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 അതിൻ്റെ റിസൾട്ട് കാണാൻ തുടങ്ങും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നിർത്തിക്കഴിഞ്ഞാലൊന്നും വേറെ സൈഡ് എഫക്റ്റുകളൊന്നുമില്ല. നിങ്ങൾ സൺബേണിൽ പോയി നിൽക്കാതിരുന്നാൽ മതി. സ്കിന്നിനെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്താൽ മതി. പൊടി പടലങ്ങളിലൊക്കെ കൂടുതൽ നിൽക്കുമ്പം തിരിച്ച് വരുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഒരു വെള്ളം വെച്ചോ അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് വാഷ് വെച്ചോ എങ്കിലും മുഖം കഴുകുക. കാരണം ആ പൊടികളും നിങ്ങൾ നമ്മുടെ സെൽസിലൊക്കെ കയറിയിരിക്കുമ്പോൾ പിന്നീട് മുഖക്കുരു വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിനെ നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ സ്കിന്ന് ഗ്ലോ ചെയ്യുന്നത്. പിന്നെ നല്ല ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക. സ്കിൻ ഓറഞ്ച് പോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക, മുന്തിരി പോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക, മൽബറി പോലെയുള്ള ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കുക. അതൊക്കെ നമ്മുടെ കൊളാജിൻ ഏറെയുള്ള ഫ്രൂട്ട്സുകളാണ്. അപ്പോൾ അത് നമുക്ക് സ്കിൻ പ്രായമാകാതെ, ചുളിവുകളില്ലാതെ, വ്രിങ്കിൾസുകളില്ലാതെ നമ്മുടെ സ്കിൻ വളരെ യുവത്വത്തോടു കൂടി നിലനിർത്താൻ അത്തരം ഫ്രൂട്ട്സുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ethiglo facewash പറ്റി മറ്റെന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എനിക്കറിയാവുന്ന ഉത്തരങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. അലോപ്പതി മെഡിസിൻസ് പരമായിട്ടുള്ള സംശയങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. Thank you.